എടാ, ഇതിന്റെ ആവശ്യമില്ല.
സജിലോ അങ്ങനെ ആവശ്യമല്ല. അതൊക്കെ മതി.
ഇത് മതി. ഇതിന് മുറിച്ചണ്ടേ വരും, കുറച്ച് ഇത്ര ഒന്നും വേണ്ടി വരില്ല.
മുകളിൽ പിടിക്കണ്ടേ? അതെന്തായാലും മുറിക്കണം.
എപ്പോ ഉണ്ട്.
അതൊന്നും പ്രശ്നമില്ല, നമ്മളൊക്കെ അടിക്കും.
എന്താ?
കൂറ സാധനമൊക്കെ.
അതൊരു സ്മെല്ലില്ലല്ലോ സാധനം.
അങ്ങ് തോന്നായിട്ടാ ചടുപ്പിച്ചാ.
മൂക്ക. ആ, നല്ല മണ.
ബാക്കി എന്തൊക്കെ വാങ്ങിയില്ല നീ?
അതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ മുപ്പത് കിലോന് കൂടും.
ടെമൂലൂടെ.
അതിന്റെ സാധനങ്ങളിട്.
എടാ സ- എടാ, മുത്ത സാധനം എല്ലാം എടുത്ത് വെളിയിട്.
ഏകദേശം നാല് ഞാൻ കുപ്പിട്ടുണ്ടോ?
ഇത് മുപ്പതിലാണെന്നില്ല.
അയ്യോ, ഞാൻ പ്രോട്ടീൻ ഒരു കുപ്പിയിൽ എടുത്തേക്ക് എന്തെങ്കിലും സാധനം കാണിട്ടില്ലേ?
അത്രേ ഉള്ളൂടാ.
ആ മതി, ഇനി വിഷ്ണു വിഷ്ണു എന്നൊന്ന് പർച്ചേസിനൂടെ ഇറങ്ങിയാലോ?
അല്ല, അത് മതി.
മതിടാ.
അയ്യോ, ഇത് എന്റെ ബാഗിൽ വെക്കാനുള്ള അല്ലെങ്കിൽ
ഇത് കൊണ്ടോണോ?
ആ, അത് എന്റെ
എടാ, ഇത് ബാഗിൽ വെക്കാനുള്ള അല്ലെങ്കിൽ ഇതിൽ വെക്കണോ?
അത്
അത് കീറി പോടാ, കീറി പോവോ? എന്തെങ്കിലും ഒന്ന് ഇതാക്കണോ? വേണ്ട. ഇപ്പൊ കെട്ടണ്ട. ഇനി എനിക്ക് എന്തെങ്കിലും വാങ്ങാനുണ്ടെങ്കിൽ ഇതിലേക്ക് ഇടാം, അല്ലേ? അല്ലേ?
ഇനിയൊന്ന് തൂക്കി നോക്കണോ?
ഉം.
അതിന് ഇതിനോട് പോരെ?
എന്നാ എന്നാ
ഇതിനോട് ഇതിനോട് മതിടാ.
ആ താ താ.
എന്നാ.
അത് മതി. കറക്റ്റ്.
ഇവിടെ നിന്ന് നോക്കി.
അവിടെ വണ്ടിയിലുണ്ടാവും മറ്റേ നോക്കുന്ന ഭാഗം
ഉണ്ടാവും.
എടാ, ചാ- ചായ കുടിക്കണ്ട.
അതിനെ.
രാത്രി ചായ കുടിക്കണം.
എക്സ്പീരിയൻസ് അല്ലേ?
ഉം.
കണ്ട് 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 കൊടുക്കും.
ഇനി മറ്റേ സാധനം ഇങ്ങനെ കുത്തിട്ടിച്ചാ പോരെ?
അത് വൃത്തിയല്ലാന്നൊക്കെ ഇവിടെ ഇങ്ങനെ മറ്റൊന്ന്
ആ, മറ്റേ ട്രാപ്പ് ഇങ്ങോട്ടാക്കണം.
അല്ലടാ, ഇത് ആക്കില്ലേ എ ഫോറില്?
ആ,
സ്റ്റിക്കറൊന്നും വേണ്ട, പേര് ജസ്റ്റ് എഴുതിയാ മതി.
കസാര കറക്കല്ലേ?
ഇജ്ജ് കറ ഇജ്ജാണ് കറങ്ങണേ.
കസാര കറക്കല്ലടാ. ക-
ഇതിൽ പിടി, ഇതിൽ പിടി, ഇതിൽ പിടി. ആ, ഇറങ്ങ, ഇറങ്ങ.
എന്റെ സജിലോ അന്നൊരു
ഇറങ്ങ, ഇറങ്ങ. ആ, ക- നീ ഇറങ്ങണ്ട, അവൻ ഇറങ്ങിക്കോളും.
ഒക്കെ പണിയെടുപ്പിച്ചപ്പോ
അവൻ ഇറങ്ങിക്കോളും, അവൻ ഇറങ്ങിക്കോളും.
ടൈറ്റാക്കി, നിങ്ങൾ ടൈറ്റാക്കി കസാല കിട്ടിക്കും. നിന്റെ ടൈറ്റാക്കി ചിലപ്പോ ഇത് പോരും.
താഴത്തോട്ട് പോലെ മുകളിലോട്ട് പോട്ടെ.
മേലക്കോട്ടെ.
അല്ലടാ, ഇങ്ങനെ വാങ്ങണോ?
ഒന്നും പ്രശ്നമല്ല, പ്രശ്നമല്ല.
ആ, ഓൻ അതന്നെ.